എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിൽ വണ്ടിപ്പെരിയാറിനടുത്ത് mlamala എന്ന് പറഞ്ഞ സ്ഥലത്ത് ശാന്തിപാലം എന്ന് പറഞ്ഞൊരു പാലത്തിനടുത്താണ് കേട്ടോ. നമുക്കിവിടുത്തെ കുറച്ച് കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. ഈ ഭാഗമൊക്കെ ഇപ്പം നല്ല റോഡായി നല്ല ഡെവലപ്പായി കേട്ടോ. അപ്പോൾ ഇതാണ് ശാന്തിപാലം കേട്ടോ. ഇത് ഇടുക്കി ജില്ലയിൽ വണ്ടിപ്പെരിയാറിനടുത്ത് ഈ പാലം കടന്ന് നമ്മൾ അക്കരെ കയറിയ mlamala എന്ന് പറഞ്ഞ സ്ഥലമാണേ. ഇവിടുന്ന് പുറകോട്ട് പോയാൽ നമുക്ക് കുമളിക്കും ചപ്പാത്തിനുമൊക്കെ പോകാൻ പറ്റും. ഇവിടെ ആദ്യം ഒരു പഴയ പാലമായിരുന്നു ഉണ്ടായിരുന്നത്. ആ പാലം കാലക്രമേണ മോശം കാലാവസ്ഥയിലേക്ക് പോയപ്പോൾ ഇവിടെ പുതിയൊരു പാലം വരികയായിരുന്നു കേട്ടോ. എന്തായാലും ഇപ്പോൾ ഈ പാലം ഇവിടെ വന്നതുകൊണ്ട് ഇവിടുത്തെ യാത്രക്കാർക്ക് ഒരുപാട് യാത്രാ ക്ലേശങ്ങളൊക്കെ കുറഞ്ഞ ഒരു കാഴ്ചപ്പാടിലാണുള്ളത്. നല്ല അടിപൊളി ഒരു പാലമാണ്. രണ്ട് സൈഡിലും ഫുട്പാത്തൊക്കെ ചെയ്ത് നടുക്കൂടെ രണ്ട് വണ്ടിക്ക് ഒന്നിച്ച് പോകാവുന്ന രീതിയിലാണ് ഇത് പണിതിരിക്കുന്നത്. അപ്പോൾ ഏതായാലും പി ഡബ്ല്യു ഡി വർക്കിൻ്റെ കീഴിലുള്ള വർക്കാണെന്ന് തോന്നുന്നു. വളരെ മനോഹരമാണ് ഇതിൻ്റെ കാഴ്ചകൾ നമുക്കിവിടെ കാണാനായിട്ട്. നേരെ അക്കരെ കയറിയ mlamala, അവിടുന്ന് പിന്നെ വണ്ടിപ്പെരിയാർ, പിന്നെ നമ്മൾ കെ കെ റോഡിലോട്ട് കയറുവേ. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ഈ mullaperiyar നദിയുടെ ഒരു കാഴ്ചകളൊക്കെ കാണാൻ പറ്റുവേ. പെരിയാറിലിപ്പം വെള്ളമൊക്കെ വളരെ കുറവാണ്. മഴയൊക്കെ പെയ്ത് മെല്ലെ വെള്ളമൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് വെള്ളമൊക്കെ പൊങ്ങിക്കഴിയുമ്പോഴത്തേക്കും mullaperiyar സംരക്ഷണ സമിതിക്കാരൊക്കെ പത്തി വിടർത്തി വരാൻ തുടങ്ങും കേട്ടോ. ഇപ്പോൾ പൊട്ടു ഇപ്പോൾ പൊട്ടു എന്നും പറഞ്ഞു. ഈ പാലം ഇവിടെ വന്നതോടുകൂടി ഈ ഭാഗത്തുള്ള യാത്രക്കാർക്കും അതുപോലെ തന്നെ ഇതിലേ യാത്ര ചെയ്യുന്ന ഒരുപാട് ആൾക്കാർക്കും ഒക്കെ വളരെ ആശ്വാസമാണ് കേട്ടോ. കാരണം ഇതുവഴി വന്നു കഴിഞ്ഞാൽ നമുക്ക് കുമളിക്കും തേക്കടിക്കും മൂന്നാറിനും വാഗമണ്ണിനും ഒക്കെ പോകാനുള്ള വഴികൾ ഇവിടുന്ന് തിരിയുന്നുണ്ട് ഇതിൻ്റെ അക്കരെയൊക്കെ കയറി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമുക്ക് പുറകോട്ട് മാറിക്കഴിഞ്ഞാൽ കോട്ടയം ഭാഗത്തേക്കും അതുപോലെ തമിഴ്നാട്ടിലോട്ടൊക്കെ പോകാനുള്ള ഹൈവേയിലേക്കൊക്കെയാണ് ഈ വഴി ചെന്ന് കയറുന്നത്. അതുകൊണ്ട് ഇപ്പം നിലവിലിപ്പം ഇതിലെ ഒരുപാട് യാത്രക്കാരുണ്ട്. ഈ ഒരു സമയത്ത് അധികം വാഹനങ്ങളില്ലാന്നേ ഉള്ളൂ. ഇവിടുത്തെ വാഹനങ്ങളൊക്കെ അധികം കാണാനുള്ളേ. ഇതൊരു രണ്ട് മൂന്ന് കൊല്ലം കൊണ്ടാണ് ഈ പുതിയ പാലത്തിൻ്റെ നിർമ്മാണം തീർന്നത്. ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അധികമായില്ല, ഒരു അഞ്ചാറ് മാസത്തിൽ കൂടുതലായിട്ടില്ല. നമ്മുടെ പെരിയാർ നദി മെല്ലെ ഒഴുകി ഇടുക്കിയിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. ഈ വഴി പോയി ചപ്പാത്ത്, ഉപ്പുതറ, അയ്യപ്പൻകോവിൽ, അങ്ങനെ ഇടുക്കി ജലാശയത്തിലേക്കാണ് ഈ പുഴ ചെന്ന് ചേരുന്നത്. അപ്പം നമ്മുടെ ഈ ശാന്തിപാലത്തിൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കാരണം ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. ഞാനിതുവഴി വന്നപ്പം ഇതിൻ്റെ ഈ പാലത്തിൻ്റെ ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നല്ല കളർഫുള്ളായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടപ്പോഴേ അങ്ങ് എടുത്താണ്. ഇതിന് മുമ്പ് നമ്മൾ വലിയൊരു വീഡിയോ ഇതിൻ്റെ ഈ വഴി പറന്നു പോയപ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ടേ. അപ്പോൾ നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.